ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സേമിയയും നേന്ത്രപ്പഴവും വെച്ചിട്ടാണ് ഇതൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കടായിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് സേമിയയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ചെയ്യാത്ത സേമിയയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. റോസ്റ്റ് ചെയ്ത സേമിയയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. അപ്പം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ദാ സേമിയൊക്കെ ഇവിടുന്ന് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ ദാ കണ്ടില്ലേ, നന്നായിട്ട് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. അതിനായിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഫ്ലെയിം ഒരു ലോ ടു മീഡിയത്തിൽ വെച്ചാൽ മതിയാവും. എന്നിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും കൂടി ചെയ്യണേ. അപ്പോൾ ദാ സേമിയൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ നന്നായിട്ട് പഴുത്ത 2 ചെറിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പഴുക്കാത്ത പഴം അത്ര നന്നായിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് അത് ദാ ഈ ഒരു രീതിക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു കടായിലേക്ക് ഒരു 1.5 ടീസ്പൂൺ അളവിൽ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഞാനിതിലേക്ക് കുറച്ച് കാഷ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. കാഷ്യൂ നട്ട്സിന് പകരമായിട്ട് ബദാമോ കപ്പലണ്ടിയോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം എന്നില്ല കേട്ടോ, ഇത് ഒഴിവാക്കാം. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. അതിനുശേഷം ഇതേ നെയ്യിലേക്ക് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു നെയ്യിലിട്ടിട്ട് ഈ ഒരു നേന്ത്രപ്പഴം നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇതൊന്ന് ഉടഞ്ഞ് കിട്ടണം. ഈ ഒരു പഴം നല്ല പഴുത്ത പഴം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ നെയ്യിൽ കിടന്നിട്ട് പഴവും ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല, എങ്കിലും ഒരുവിധം ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കളറും ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതേ കടായിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരേൻ്റെ അളവൊക്കെ നമ്മുടെ മധുരത്തിൻ്റെ അനുസരിച്ചിട്ട് തീരുമാനിക്കാം. പിന്നീട് ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ തന്നെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയിട്ടെടുക്കാം.
അപ്പോൾ ഇതാ ശർക്കരയൊക്കെ ഇവിടെ ഒന്ന് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അരിച്ചെടുക്കേണ്ട ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് അരിച്ചിട്ടെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം, മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ചിട്ടും കൂടി വരട്ടെ. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സേമിയ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴം അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂ നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്നെടുത്ത് മാറ്റി വെക്കാം, ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ സേമിയയുടെയും നേന്ത്രപ്പഴത്തിൻ്റെയും മിക്സിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു വാഴയിലയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വാട്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. തളിരിലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാട്ടേണ്ട ആവശ്യമില്ല കേട്ടോ, പൊട്ടിപ്പോകത്തില്ല. ഇത് ഞാൻ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു മിക്സ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഷേപ്പിൽ തന്നെ ഇത് ചെയ്തെടുക്കണം എന്നില്ല, സാധാരണ നമ്മൾ അട പരത്തത്തില്ല, ആ ഒരു രീതിക്കും ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഈ ഒരു വാഴയില തന്നെ വേണം എന്നില്ല, ഇതിന് പകരമായിട്ട് വയണയിലയില്ലേ നമ്മൾ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഇലയിലും ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ സ്റ്റീം ചെയ്തിട്ട് എടുക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. ഇങ്ങനെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് എടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും, ആ ഒരു ഇലേൻ്റെയൊക്കെ സ്മെല്ല് കിട്ടും. അത് മാത്രമല്ല ഇച്ചിരി കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ഞാൻ നിറച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഞാനൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതെല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഇഡലി ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു തട്ട് നമുക്കിതിലേക്ക് ഇറക്കി വെച്ചിട്ട് അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതൊന്ന് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ആവിയൊക്കെ കയറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് പുറത്തേക്ക് വെക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, സേമിയയും നേന്ത്രപ്പഴവും വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല കിടിലം 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് തുറന്നിട്ടും കൂടി കാണിക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് ബാക്കി വന്നിട്ടുള്ള സേമിയൊക്കെ ഉണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കിക്കോളൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ സേമിയ വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള കുറച്ച് റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടുള്ള റെസിപ്പീസും ഉണ്ട്. എല്ലാവരും കണ്ട് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.
വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.